ഹായ് ഫ്രണ്ട്സ്, NEWGEN IRONSMITH പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാ വീടുകളിലും പ്രകാശത്തിന് വേണ്ടി വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള എൽ ഇ ഡി ബൾബുകളാണ്. എന്നാൽ ഒട്ടുമിക്ക വീടുകളിലെയും എൽ ഇ ഡി ബൾബുകൾ അത് ഏത് വാട്ട്സിൽ പ്രവർത്തിക്കുന്നതായാലും അത് ഓഫ് ചെയ്ത ശേഷവും ഇതുപോലെ മങ്ങി കത്താറുണ്ട്. ഇത് കറണ്ട് ബില്ല് കൂടാനായിട്ട് ഇടയാകില്ല എങ്കിലും രാത്രി സമയങ്ങളിൽ ഇങ്ങനെ പ്രകാശിക്കുന്നത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ബൾബ് പ്രകാശിക്കാനുള്ള കാരണം പ്രധാനമായും ഇൻഡക്ഷൻ മൂലമുണ്ടാകുന്ന ചെറിയ ഒരു വോൾട്ടേജാണ്. അതായത് വയറിംഗ് സമയത്തൊക്കെ ക്വാളിറ്റി കുറഞ്ഞ വയറുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു പൈപ്പിൽ കൂടിയൊക്കെ അനവധി വയറുകൾ തിക്കി ഞെരുക്കി കടത്തി വിടുക. ഇതൊക്കെ കാരണമാണ് പ്രധാനമായും ലൈറ്റ് ഓഫ് ചെയ്താലും മങ്ങി കത്തുന്നത്. ഇത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ ബൾബുകൾ ചേഞ്ച് ചെയ്ത് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ എൽ ഇ ഡി ബൾബ് വാങ്ങി ഉപയോഗിച്ചാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഒഴിവാക്കാം. നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന ചെറിയ തുക മാത്രം വരുന്ന എൽ ഇ ഡി ബൾബുകളിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. കമ്പനി എൽ ഇ ഡി ബൾബുകളിൽ ഇൻഡക്ഷൻ ഇല്ലാതാക്കാനുള്ള സർക്യൂട്ടുകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ എൽ ഇ ഡി ഇങ്ങനെ മങ്ങി കത്താതിരിക്കാനായിട്ട് വേറെയും ചില മാർഗങ്ങൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ എൽ ഇ ഡി കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു വൺ വേ സ്വിച്ചിലാണെങ്കിൽ അത് മാറ്റി ഇത്തരത്തിൽ ടു വേ സ്വിച്ച് കണക്ട് ചെയ്താൽ ഈ പ്രോബ്ലം മാറിക്കിട്ടുന്നതാണ്. ചിത്രത്തിൽ കാണുന്നത് പോലെ ടു വേ സ്വിച്ചിൻ്റെ താഴത്തെ പോയിന്റിൽ നമ്മുടെ ഫേസ് ലൈനും സെൻറ്ററത്തെ പോയിന്റിൽ നമ്മുടെ ബൾബിലേക്ക് പോകേണ്ട ലൈനും തൊട്ട് മുകളിലത്തെ പോയിന്റിൽ എർത്ത് ലൈനോ അല്ലെങ്കിൽ ന്യൂട്രൽ ലൈനോ സ്വിച്ച് ബോർഡിൽ നിന്നും എടുത്ത് കണക്ട് ചെയ്യുന്ന വഴിയാണ് കൂടുതലായും കണ്ടുവരുന്നത്. എന്നാൽ ഇങ്ങനെ കണക്ട് ചെയ്താൽ, അതായത് ടു വേ സ്വിച്ചിൻ്റെ മുകളിലത്തെ പോയിന്റിൽ ന്യൂട്രൽ ലൈൻ കണക്ട് ചെയ്താൽ ഭാവിയിൽ ഈ സ്വിച്ചിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ ഷോർട്ട് സർക്യൂട്ട് ആകുകയും വയർ കത്തിപ്പോകാൻ സാധ്യത കൂടുതലാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ടു വേ സ്വിച്ചിൻ്റെ മുകളിലത്തെ പോയിന്റിൽ ന്യൂട്രൽ ലൈനിന് പകരം എർത്ത് ലൈനാണ് കണക്ട് ചെയ്യുന്നത് എങ്കിൽ ഇ എൽ സി ബി ട്രിപ്പാകാനുള്ള സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. ഈ രണ്ട് മാർഗങ്ങളല്ലാതെ ബൾബിലേക്ക് പോകുന്ന ലൈനിൽ കപ്പാസിറ്റർ കണക്ട് ചെയ്യാമെന്നും പല വീഡിയോയിലും കാണിക്കുന്നുണ്ട്. എങ്കിലും അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് പറയാൻ കഴിയില്ല. സോ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു പ്രശ്നത്തിലുള്ള ഏറ്റവും നല്ല മാർഗമെന്നത് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എൽ ഇ ഡി ബൾബുകൾ വാങ്ങി ഉപയോഗിക്കുക എന്നതാണ്. നമ്മുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.